Hi, welcome to our channel.
namaste, welcome to our channel. അപ്പം ഇന്ന് ജസ്റ്റ് ഞങ്ങളുടെ ഒരു ഡേ ആണ്.
ഞാൻ ഡേ ആണ് ഒരുമിച്ച്. ഇനിയിപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടേ കാണലുണ്ടാവുള്ളൂ. ഞങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്തേക്ക് പോവാണ്.
അതെ, എങ്ങോട്ടേക്കാണ് മിക്കവാറും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു വീഡിയോയിൽ.
ആ
എന്തായാലും എങ്ങോട്ടേക്കാന്നുള്ള പിന്നെ പറയുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ പിന്നെ ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഒരുമിച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരെണ്ണം എടുത്തേക്കാന്ന്. പിന്നെ ഇന്ന് ഞങ്ങൾ കുറച്ച് ക്രിയേറ്റീവ് ആയിരുന്നു, മീൻസ് അല്ല, ഒരു ആക്റ്റീവ് ഡേ ആയിരുന്നു. കുറേ ഷോർട്സും കുറേ കാര്യങ്ങളൊക്കെ എടുത്തു.
ഞങ്ങളുടെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സംഭവങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാകും.
വന്നിട്ടുണ്ടായിരുന്നു. അതെ,
പക്ഷെ ഇൻട്രോ എടുക്കുന്ന രാവിലെ അല്ല, ഇപ്പൊ വൈകുന്നേരമായി.
അവര് പോയതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ
ഫുള്ള് ഷോർട്സും പിന്നെ അതേപോലെ ചലഞ്ചസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അത് ജസ്റ്റ് ഒരു ക്ലിപ്പായിട്ട് ഇടുന്നുണ്ട്, ചെറിയതായിട്ട്, മൊത്തത്തിൽ ഇടാൻ പറ്റൂലല്ലോ.
ആ അത് ഞങ്ങൾ വേറെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം.
അതെ,
അപ്പോൾ ഞങ്ങളുടെ ഒരു Day In My Life കണ്ടിട്ടു വരും.
വരൂ.
അതെ,
ഇത് രാവിലത്തെ കലാപരിപാടികളാണ്. രാവിലെ പുട്ടും കടലയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുവേണ്ടി കടലൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ. പുറകിൽ അമ്മയും കാവ്യം കൂടി പുട്ടും ഉണ്ടാക്കലും ചായയുടെ പണിയും പാല് തിളപ്പിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം. കടലക്കറി റെഡിയായി. അതിൻ്റെ ഒപ്പം തന്നെ കട്ടൻ ചായ വയ്ക്കാൻ വേണ്ടിയുള്ള വെള്ളവും പിന്നെ പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കുട്ടികളെ എണീറ്റിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോഴേ അടുക്കളയിലേക്ക് എല്ലാം കൂടി വന്നു, എന്തൊക്കെയോ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട്.
എന്നാ വേണ്ടത്? ഐഷ രാവിലെ ഐഷാണോ കഴിക്കണേ? കഴിക്കാനാണോ കളിക്കാനാ? എന്തിനാ പയ്യോ?
എന്തിനാ നിനക്ക് ഐസ്? അതെന്തിനാന്ന് പറയാ? പാത്രത്തിലിടാൻ.
ഇല്ല.
പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, അതെടുക്കാൻ മറന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ചാരു വന്നപ്പുറം വല്യച്ഛൻ്റെ മോൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരുമിച്ചിരുന്ന് കളിക്കുവാണ്.
അത് പെയിന്റ് ചെയ്തതോ? അതിപ്പോ വാങ്ങുമ്പോഴേ പെയിന്റഡ് ആടാ. ചാരു ഹായ് പറയോ? ഫോൺ നോക്കിയിട്ട് അവിടെ നോക്കി ഹായ് പറയാ.
ഹായ് പറയോ ചേ? <laughs>
കിസ്, ഫ്ലൈങ് കിസ് ഒക്കെ തരുന്നുണ്ട്.
അയ്യോടാ. ആ ഇളക്കാം. ഞങ്ങളുടെ ചിക്കൻ കറി അമ്മയാണ് വെച്ചത്. ചിക്കൻ കറി, പിണ്ടിത്തോരൻ, ഇതാണ് ഇന്നത്തെ കറികൾ.
എന്നെ ഹലോ, ഇതെന്നാടി കടിച്ചാടി നീ?
ഹലോ,
ചിക്കൻ വെക്കണ്ടേന്ന് പറഞ്ഞാണ് മണം.
അയ്യോ, കാണിക്കരുത്, എന്റെ കൊച്ചിനെ കാണിക്കരുത്.
ആ അതെ അതെ, ഇല്ല കാണിക്കില്ല.
അവളെ ഹായ് പറയേ.
ഹായ് പറയൂ. ഇതാണ് ഞങ്ങളുടെ അമ്മായിയുടെ മോള്.
അതെ, ഡോക്ടർ സ്പെസിഫൈ ചെയ്യണത്.
അതെ അതെ, ഡോക്ടറാണ്.
നിങ്ങൾ വോയിസ് ഓവർ വേറെ കൊടുക്കൂലേ?
ചിലതിൽ കൊടുക്കില്ല.
ഇപ്പൊ ഇതിൽ ആവശ്യമില്ലല്ലോ ബാക്ക് എന്ന് പറയുന്നത്.
ആ ഓക്കെ. ഇവിടെ ഒരാൾ വ്ളോഗിൽ വരാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്.
ഇത് ഞങ്ങളുടെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഊഞ്ഞാലാടാനിരുന്നതാണ്. അപ്പോൾ രണ്ടു കൂടി കയറി മടിയിലിരിക്കുകയാണേ. ഇടയിൽ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്, അവർക്ക് ലഞ്ചൊന്നും ഒരു വിഷയമല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ സ്നാക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വേണം. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അതേ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് വ്ളോഗ് ചെയ്യാൻ, സോറി ഷോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കുക. അമ്മ ദാ കായ വറുക്കാൻ വേണ്ടിയിട്ട് കായൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ പരിപാടികളിലാണ്. അമ്മ അത് എരിഞ്ഞു വെച്ച കായൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്, ചിപ്സ് കാവ്യക്ക് കൊണ്ടുപോകാനും പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ച് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ചായ കഴിച്ചു കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാ ആ അമ്മായിയും പാറുവും കൂടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ യാത്ര പറച്ചിലാണ് കാണുന്നത്. കാരണം ഇനിയിപ്പോൾ ഇവരെയൊക്കെ കുറേ കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ അവർ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ്.
ഉമ്മാടാ.
സൂപ്പറാടാ. ആ കുട്ടികളാകാൻ പോലെ പോയിട്ട് വരാട്ടാ. അച്ഛനോട് അന്വേഷണം പറയണം.
പറയോ?
അന്വേഷണം പറയണം. കൊതുക് കടിച്ചിട്ട്.
ദേ ഇവിടെ കുരു വന്നവിടെ പിടിച്ചോ.
ടാറ്റാ.
ടാറ്റ പറ. അയ്യേ അത് പാലു.
ടാറ്റ.
ആ ടാറ്റ.
പിന്നെ ദാ പാറുവൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇന്നെടുത്ത ഷോർട്സും പിന്നെ വേറെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, വ്ളോഗ്, അതൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാനായിരുന്നു ഡിന്നർ.
അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഒരു ഡേ.
അതെ, ഇന്നത്തെ ഡേ എപ്പോഴും ഇങ്ങനെയാവൂല.
അതെ, പലപ്പോഴും പല രീതിയിലാണ്.
അതെ,
കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വഴി കൂടി സഞ്ചരിക്കുന്ന പറയാൻ പറ്റില്ല എന്ന് പറയണല്ലോ.
ഇപ്പൊ തന്നെ റൂമൊക്കെ കുറ്റിട്ടിട്ടാ ഞങ്ങൾ ചെയ്യും.
അതെ, അവിടെ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട് ഓരോരുത്തർ തുറക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ അതെ, ഇത്രയൊക്കെ ഉള്ളൂ ഒരു നോർമൽ ഡേ. അത് പക്ഷെ എൻജോയ് ചെയ്ത ഒരു ഡേ.
അതെ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത പോലെയൊക്കെ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരു Happy Day ആയിരുന്നു.
അതെ, എഡിറ്റിംഗ് ബാക്കിയുണ്ട്. അതെ, എഡിറ്റിംഗ് ഒക്കെ ബാക്കിയുണ്ട് എന്നാലും.
അതുണ്ട്, എന്നാലും ചെയ്തു വെച്ചല്ലോ.
അതെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.